മൂന്നര പതിറ്റാണ്ട് മണ്ണാർക്കാട് റൂറൽ ബാങ്കിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന എം പുരുഷോത്തമന് മണ്ണാർക്കാട് പൗരാവലിയുടെ ഹൃദയത്തിൽ തൊട്ട യാത്രയയപ്പ്. വിവിധ മേഖലകളിൽ നിന്നുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് മണ്ണാർക്കാടിന്റെ പരിച്ഛേദമായി മാറിയ വേദിയിൽ മണ്ണാർക്കാട്ടുകാർ സെക്രട്ടറിക്ക് യാത്രയയപ്പ് നൽകി. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഓൺലൈനായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് റൂറൽ ബാങ്കിനെ മികച്ച ബാങ്കാക്കി ആധുനികവൽക്കരിച്ച് മികവുറ്റതാക്കിയ സെക്രട്ടറിയാണ് എം പുരുഷോത്തമനെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്ന കൺസോർഷ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മണ്ണാർക്കാട് റൂറൽ ബാങ്കിനെയാണ്. അത് കുറ്റമറ്റ രീതിയിൽ സെക്രട്ടറിയും ബാങ്കും കൈകാര്യം ചെയ്തുവെന്നും ഓൺലൈനായി സംസാരിച്ച മന്ത്രി പറഞ്ഞു. പണത്തിന്റെ വിനിമയത്തിനൊപ്പം സ്നേഹത്തിന്റെ വിനിമയം കൂടി പുരുഷോത്തമൻ നടത്തിയതാണ് അദ്ദേഹത്തെ ഇത്രയേറെ പ്രിയപ്പെട്ടവനാക്കി മാറ്റിയതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ മറ്റൊരു പേരാണ്. പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്നും പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമൻ എന്നും അതിന് വേണമെങ്കിൽ അർത്ഥവും പറയാം. തീർച്ചയായിട്ടും ആ പേര് ശ്രീ പുരുഷോത്തമൻ അന്വർത്ഥമാക്കി. ഏറ്റവും ഉത്തമനായ ഒരു പുരുഷനായി. അദ്ദേഹത്തിൻ്റെ രക്ഷകർത്താക്കളോടാണ് നന്ദി പറയേണ്ടത്, ഈ മനുഷ്യന് അത്തരമൊരു പേരിട്ട കാര്യത്തിനകത്ത്. ആ പേര് അന്വർത്ഥമാകുന്ന തരത്തിൽ അദ്ദേഹം ആ പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ട് വിജയം കൈവരിച്ചു. അത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ശ്രീ ഷംസുദ്ദീൻ ഇവിടെ എണ്ണി എണ്ണി ആ കാര്യങ്ങൾ പറഞ്ഞു. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സാരഥിയായി നിന്നുകൊണ്ട് അദ്ദേഹം ഏർപ്പെട്ട കാര്യങ്ങളും നേടിയ നേട്ടങ്ങളും കേരളത്തിൽ ഇന്ന് എണ്ണം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളായി ഇന്ന് ശോഭിച്ചു നിൽക്കുന്ന മുറ്റത്തെ മുല്ല പോലെയുള്ള പരിപാടികൾക്കെല്ലാം തുടക്കം കുറിച്ചത് മണ്ണാർക്കാട്ട് നിന്നും തുടക്കക്കാരനായത് ശ്രീ പുരുഷോത്തമനാണ് എന്നും പറയുമ്പോൾ എൻ്റെയും സന്തോഷം ഇരട്ടിക്കുന്നുണ്ട്. ഓരോ വാചകം പറയുമ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിക്കലാണ് ആ ഓരോ കാര്യത്തിനകത്ത്.
N Shamsuddin M L A അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ബാങ്കിനു വേണ്ടി ഉപഹാരം നൽകി. മണ്ണാർക്കാട് പൗരാവലിക്ക് വേണ്ടി നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീറും മുൻ ഭരണസമിതികൾക്ക് വേണ്ടി സ്ഥാപക പ്രസിഡന്റ് എം ഉണ്ണീനും സംഘാടക സമിതിക്ക് വേണ്ടി സംഘാടക സമിതി ചെയർമാൻ ടി ആർ സെബാസ്റ്റ്യനും ഉപഹാരങ്ങൾ നൽകി. സഹകരണ വകുപ്പ് secretary mini Antony, C P I ജില്ലാ secretary K P Suresh Raj, Jose Baby, Kalathil Abdulla, U T Ramakrishnan, Jose Joseph, A K Abdul Azeez, T S Salam, B Manoj, T K Subramanian, Sadakathulla Padalath, P Udayan, bank assistant secretary S Ajaykumar തുടങ്ങിയവർ സംസാരിച്ചു. എം പുരുഷോത്തമൻ മറുപടി പ്രസംഗവും നടത്തി.